മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോ ജനിച്ചപ്പോൾ അവൻ രാജാവാണെന്ന് അറിഞ്ഞപ്പോൾ ഹേറോദോസ് രാജാവ് തൻ്റെ രാജത്വത്തിന് ഈ ശിശു ഒരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ രക്ഷകനെ കൊല്ലുന്നവനായിട്ട് ആ ഹേറോദോസ് രാജാവ് മാറുകയാണ്. ആ രക്ഷകനെ കൊല്ലുവാൻ വേണ്ടിയിട്ടാണ് അവൻ ആ ദേശത്തുള്ള കുഞ്ഞുങ്ങളെ മുഴുവനും വധിച്ചത്. ആ വധിച്ചവരിൽ രക്ഷകനും ഉണ്ടാകും എന്നായിരുന്നു അവൻ്റെ വിചാരം. പക്ഷേ അവൻ്റെ ധാരണകളൊക്കെ തെറ്റിപ്പോയി. അനേകം കുഞ്ഞുങ്ങൾ ബലിയായി അർപ്പിക്കപ്പെട്ടു. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. ഈ ലോകത്തിൽ ഒത്തിരിയേറെ രക്ഷകർ ജനിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. പലപ്പോഴും ഇന്ന് ഇങ്ങനെയുള്ള രക്ഷകർക്ക് ജനിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈശോ അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിക്കുന്ന അവസരത്തിൽ ഒരു ബാലൻ്റെ കയ്യിലാണ് ആ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞ് അവിടെ ജീവിച്ചിരുന്നത് കൊണ്ടാണ് ഈശോയ്ക്ക് അപ്പവും മീനും കൊടുക്കുവാൻ ഇടയായത്. ഇന്ന് ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ അമ്മയുടെ ഉദരത്തിൽ വെച്ചും മറ്റ് പലതരത്തിലും ക്രൂരമായിട്ട് കൊല്ലപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മുടെ പ്രോ ലൈഫ് മൂവ്മെൻറ്റുകളൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇടയിൽ പോലും കുഞ്ഞുങ്ങളുടെ എണ്ണം തുലോം കുറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ജ്ഞാനികളുടെ എണ്ണം ലോകത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീരുമെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ജ്ഞാനികളായ മനുഷ്യരെ ഈ ലോകത്തിൽ ജനിക്കേണ്ടതായിരുന്നു. പക്ഷേ അവർക്കാരും ജന്മം കൊടുത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ലോകത്തിൽ ഒത്തിരിയേറെ തിന്മകൾ പെരുകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളോടും വിവാഹം കഴിച്ചു വരുന്ന അവരോടും നവദമ്പതികളോടുമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം എന്ന്. നമുക്കറിയാം, ഈജിപ്ത് ഈ ഈജിപ്തിൽ ഇസ്രായേൽക്കാർക്ക് അനുഗ്രഹമായി തീർന്നത് പന്ത്രണ്ട് പതിനൊന്നാമനായ ജോസഫാണ്.
അവനാണ് അവിടെ ഇസ്രായേലിൽ അവിടെ ഈജി ഇസ്രായേൽക്കാർക്ക് ഈജിപ്തിൽ അനുഗ്രഹമായിട്ട് മാറിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുപോലെ ദൈവം ആരിലാണ് ഈ കൃപ വെച്ചിരിക്കുന്നത് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ നമ്മൾ ഈ ലോകത്തോട് വിളിച്ചു പറയണം. രക്ഷകരെ ജനിപ്പിക്കാൻ പറയണം. രക്ഷകനെ കൊല്ലുന്നവരാകരുതെന്ന് നമ്മൾ ഉറക്കെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ ഇനി ഇവിടെ ആരും അത് പറയാൻ ഉണ്ടാവില്ല. ഇനി വേറൊരു യാഥാർത്ഥ്യം ഈ ലോകത്തിൽ നടക്കുന്നുണ്ട്. ലോകത്തിൽ നന്മ ചെയ്ത് ജീവിക്കുന്ന, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പല മനുഷ്യരെയും ക്രൂരമായ രീതിയിൽ വധിക്കുന്ന കാഴ്ചകൾ നമുക്കിന്ന് കാണുവാൻ സാധിക്കും. കാരണം ലോകത്തിൻ്റെ മനസ്സ് രക്ഷകരെ ഉൾക്കൊള്ളുവാൻ പലപ്പോഴും പര്യാപ്തമല്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് രക്ഷകരായിട്ട് ഉള്ളവരാണ് എന്ന് നമ്മൾ കരുതുന്നവരെ തീർച്ചയായിട്ടും നമ്മൾ അവരെ സംരക്ഷിക്കണം, അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്യണം. ഭാവിയിലേക്ക് അനേകം രക്ഷകരെ നമ്മൾ നമ്മൾ ജന്മം കൊടുക്കുവാൻ ഈ ജനത്തോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ രക്ഷകനെ കൊല്ലുന്നവരോട് ഈ ക്രിസ്മസ് നാളിൽ പറയാനുള്ളത്, നിങ്ങൾ രക്ഷകരെ ജനിപ്പിക്കുന്നവരും രക്ഷകനെ സംരക്ഷിക്കുന്നവരുമായി മാറുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.